കാർ വിൽപ്പനക്കാരായ മൂന്ന് യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി അടിച്ച് അവശരാക്കിയ ശേഷം സ്വകാര്യ ഭാഗങ്ങളിൽ ഷോക്കേൽപ്പിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. കർണാടകത്തിലെ കൽബുർഗിയിലാണ് സമാനതകളില്ലാത്ത ഈ ക്രൂരത അരങ്ങേറിയത്. യുവാക്കളുടെ പരാതിയെ തുടർന്ന് അന്വേഷണം നടത്തിയ പോലീസ് ഏഴുപേരെ അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവർക്കായി തെരച്ചിൽ തുടരുകയാണ് പോലീസ്. പീഡന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും പ്രചരിക്കുന്നുണ്ട്. മെയ് 5-നാണ് യുവാക്കളെ സംഘം ചേർന്ന് കുറച്ചുപേർ തട്ടിക്കൊണ്ടുപോയത്. കാർ വിൽക്കാനുണ്ടെന്നും അതിന് വിലയിടണമെന്നും ആവശ്യപ്പെട്ടാണ് യുവാക്കളെ സംഘം വിളിച്ചു വരുത്തിയത്. പിന്നീട് സ്ഥലത്തെത്തിയ യുവാക്കളെ തടി കൊണ്ട് മർദ്ദിച്ച ശേഷം നഗ്നരാക്കി. വീണ്ടും തല്ല് തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നീടാണ് ഷോക്കേൽപ്പിച്ചത്. ബലം പ്രയോഗിച്ച് യുവാക്കളുടെ ജനനേന്ദ്രിയത്തിൽ നിരവധി തവണ ഷോക്കേൽപ്പിച്ചു. സഹിക്കാനാവാതെ നിലവിളിച്ചപ്പോൾ മർദ്ദനം തുടരുകയായിരുന്നു. ഇതിനിടെ യുവാക്കളോട് സംഘം പണവും ആവശ്യപ്പെടുന്നുണ്ട്. ഒരു തരത്തിൽ സംഘത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷമാണ് യുവാക്കൾ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. തുടർന്ന് സിസിടിവി ദൃശ്യങ്ങളുടെ സഹായത്തോടെ പോലീസ് പ്രതികളിലേക്ക് എത്തുകയായിരുന്നു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എന്നാൽ എന്തിനാണ് യുവാക്കളെ മർദ്ദിച്ചതെന്ന് വ്യക്തമല്ലെന്നാണ് പോലീസും പറയുന്നത്. അടുത്തിടെ കാൺപൂരിൽ കടം വാങ്ങിയ പണം തിരികെ കൊടുത്തില്ലെന്ന പേരിൽ വിദ്യാർത്ഥിയെ സീനിയേഴ്സ് അതിക്രൂരമായി മർദ്ദിക്കുകയും ജനനേന്ദ്രിയത്തിൽ ഇഷ്ടിക കെട്ടിത്തൂക്കുകയും തലമുടി കത്തിക്കുകയും ചെയ്തിരുന്നു. പ്രതികളെ ഉടനെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. മർദ്ദനമേറ്റ യുവാവ് തീർത്തും അവശനായിരുന്നു. അതേസമയം, കഴിഞ്ഞ ദിവസം ബിജ്നൌർ ജില്ലയിൽ മദ്യപിച്ചെത്തിയ ഭാര്യ ഭർത്താവിന്റെ വായയിൽ തുണി തിരുകി മർദ്ദിക്കുകയും ജനനേന്ദ്രിയത്തിൽ സിഗരറ്റ് കൊണ്ട് പൊള്ളിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വീഡിയോ വൈറലായതോടെ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മദ്യപാനത്തിന്റെയും പുകവലിയുടെയും നിരന്തരമായ ഉപയോഗവും പീഡനവും സഹിക്കാൻ കഴിയാതെയാണ് ഭർത്താവ് പോലീസിൽ പരാതി നൽകിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.